houthi ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്കുകടത്ത് ഉപേക്ഷിക്കുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സ്കും ഹെപാഗ് ലോയ്ഡുമാണ് ഇതുവഴിയുള്ള യാത്ര റദ്ദാക്കുന്നതിനായി അറിയിച്ചിരിക്കുന്നത്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യം വെച്ച് ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം വാണിജ്യ കപ്പലിനെ അനുഗമിച്ച യു എസ് നാവിക കപ്പൽ എച്ച് എം എസ് ഡയമണ്ടിന് നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. പരമാവധി മുന്നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ വീതിയും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളവുമുള്ള അറേബ്യൻ ഉപദ്വീപിനും ആഫ്രിക്കയ്ക്കുമിടയിൽ കയറിക്കിടക്കുന്ന ഇടുങ്ങിയ കടലാണ് ചെങ്കടൽ എന്നറിയപ്പെടുന്നത്. തെക്കുഭാഗത്ത് ഏദൻ കടലിടുക്കുമായാണ് ചെങ്കടലിന്റെ ബന്ധം. അവിടെ നിന്ന് അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും എത്താം. അറേബ്യൻ ഉപദ്വീപിൽ യമൻ, ആഫ്രിക്കൻ മുനമ്പിൽ ജിബൂതിയും എരിത്രിയയും അതിരിടുന്ന ബാബുൽ മന്ദബ് വഴിയാണ് ചെങ്കടലിലേക്ക് പ്രവേശിക്കാനാകുക. ഈ കടൽ പ്രദേശത്തുള്ള പെരിംദ്വീപ് ഇതിലൂടെയുള്ള ജലപാതയെ രണ്ടായി മുറിക്കുന്നുമുണ്ട്. വലിയ കപ്പലുകൾ കൂടുതൽ വീതിയും ആഴവുമുള്ള പടിഞ്ഞാറൻ ചാനലാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്തെ വീതി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ്, ആഴം മുന്നൂറ്റി പത്ത് മീറ്റർ. യമനി തീരത്തിന് അടുത്തുള്ള ചാനലിന് രണ്ട് മൈൽ മാത്രമേ വീതിയുള്ളൂ. അതുപോലെ തന്നെ ഇന്ധന അപഗ്രഥന കമ്പനി വെർട്ടെക്സയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ പതിനൊന്ന് മാസത്തിൽ ദിനം പ്രതി ഏഴ് ദശാംശം എൺപത് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ധന ഷിപ്മെന്റുകളാണ് ബാബുൽ മന്ദബ് വഴി കടന്നുപോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ആറ് ദശാംശം ആറ് പൂജ്യം മില്യൺ ബാരൽ മാത്രമായിരുന്നു. കടൽ വഴിയുള്ള എണ്ണ ഷിപ്മെന്റിന്റെ പന്ത്രണ്ട് ശതമാനവും ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ എട്ട് ശതമാനവും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പ്രതിവർഷം പതിനേഴായിരം കപ്പലുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ സംഘർഷഭരിതമാണെങ്കിലും ചെങ്കടൽ വഴിയുള്ള ചരക്കു കടത്തലിന് ദീർഘനാൾ പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ല. യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കുമുള്ള എളുപ്പവഴി ഷിപ്പിംഗ് കമ്പനികൾ ഈ ജലപാത ഉപേക്ഷിക്കുകയുമില്ല. ചെങ്കടൽ വഴിയുള്ള യാത്രയ്ക്ക് ബദൽ ആഫ്രിക്കയുടെ തെക്കേ മുനമ്പ് ചുറ്റിപ്പോകുക എന്നത് മാത്രമാണ്. നിലവിൽ ബാബുൽ മന്ദബിൽ നിന്ന് മെഡിറ്ററേനിയൻ തീരത്തെ പോർട്ട് സെയ്ദയിലേക്ക് ഒരുപാട് കിലോമീറ്റർ ദൂരമുണ്ട്. ചുറ്റിവളഞ്ഞു പോകുമ്പോൾ അത് ഇരട്ടിയാകുകയും ചെയ്യും. ഉദാഹരണത്തിന് പേർഷ്യൻ ഗൾഫിലെ ഫുജൈറ തുറമുഖത്തു നിന്ന് വടക്കേ അമേരിക്കയിലെ ഹുസൈൻ തുറമുഖത്തേക്ക് ചെങ്കടൽ വഴി ഒരുപാട് മൈൽ ദൂരമുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കൻ മുനമ്പ് വഴിയുള്ള യാത്രയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് നോട്ടിക്കൽ മൈൽ അധിക ദൂരവും എടുക്കും. സൗദിയിൽ നിന്ന് നെതർലാൻഡ്സിലെ റോട്ടർഡാം തുറമുഖത്തേക്ക് ബാബുൽ മന്ദബ് വഴി ഇരുപത്തിരണ്ട് ദിവസമാണ് എടുക്കുക. ആഫ്രിക്ക വഴിയാകുമ്പോൾ ഇതിന്റെ ദൈർഘ്യം മുപ്പത്തിയൊമ്പത് ദിവസമാകുമെന്നതാണ് കണക്കുകൾ. ദൈർഘ്യമേറിയ യാത്രയ്ക്ക് ഷിപ്പിംഗ് ഇന്ധന ചെലവുകൾ കൂടുതലുമാണ്. അത് ചരക്കുകളുടെ വില വർധനയ്ക്കും കാരണമാകും. അവശ്യവസ്തുവായ ഇന്ധനത്തിന് വരുന്ന വിലവർധനവ് മറ്റു മേഖലയെ എളുപ്പത്തിൽ ബാധിക്കുകയും ചെയ്യും. ഗൾഫിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങളെ പ്രതിസന്ധി പ്രയാസപ്പെടുത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ എവർഗ്രീൻ കണ്ടെയ്നർ കപ്പൽ സൂയിസ് കനാലിൽ കുടുങ്ങിയ ആറ് ദിവസം മാത്രം അൻപത്തിനാല് ബില്യൺ ഡോളറിന്റെ വ്യാപാര നഷ്ടമാണ് ആഗോള സമ്പദ് മേഖലയിൽ ഉണ്ടായത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഡാനിഷ് ഷിപ്പിംഗ് ഭീമനായ മെഴ്സക്, ജർമ്മൻ കമ്പനി ഹാപ്പഗ് ലോയിഡ് എന്നീ കമ്പനികളാണ് നിലവിൽ ചെങ്കടൽ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി അറിയിച്ചിരിക്കുന്നത്. ഹമാസിനോടുള്ള ഐക്യദാർഢ്യം എന്ന നിലയിലാണ് ഹൂതികളുടെ ഈ നീക്കം. israel തുറമുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ കപ്പലുകളും തടയുമെന്നതാണ് houthi ഇൻഫർമേഷൻ വകുപ്പ് മന്ത്രി ദാ ഇഫല്ല അൽ ഷമി വ്യക്തമാക്കിയിട്ടുള്ളത്. israel hamas സംഘർഷം ആരംഭിച്ച ശേഷം ഇതുവരെ ഏഴ് കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാനും ജലപാത സുരക്ഷിതമാക്കാനുമുള്ള ശ്രമങ്ങൾ യു എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. മുപ്പത്തിയൊൻപത് അംഗ കുബൈൻസ് മാരിടൈം ഫോഴ്സിൽ യു എസ് വിഷയം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളോട് യുദ്ധക്കപ്പലിന്റെ സഹായവും യു എസ് തേടിയിട്ടുണ്ട്. എന്നാൽ iran പിന്തുണയുള്ള ഹൂതികൾ എളുപ്പത്തിൽ വഴങ്ങില്ലെന്ന സൂചനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. News desk Keralakaumudi.